ഈ മനുഷ്യൻ ഓരോ ദിവസവും $500 വീതം സമ്പാദിക്കുന്നു. കഴിഞ്ഞ 35 വർഷമായി അയാൾ ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ വിചിത്രമായ ഒരു കാര്യമെന്തെന്നാൽ അയാൾ ചീർപ്പ് പോലെ ഒരു പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിക്കുന്നു. അയാളുടെ കണ്ണാടി പോലും ഒരു നെയിൽ ക്ലിപ്പർ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയത്. ഇതിലും വിചിത്രമായ മറ്റൊന്നുകൂടിയുണ്ട്. എല്ലാ ദിവസവും അയാൾ ഒരു വാട്ടർ ബോട്ടിൽ വായുവിൽ തൂക്കിയിടും. അതിലേക്ക് സൂചി കൊണ്ട് ചെറിയ ദ്വാരങ്ങളിട്ട് അതിലെ വെള്ളം മാത്രം ഉപയോഗിച്ച് അയാൾ ശാന്തമായി കുളിക്കുന്നു. അതിനുശേഷം ഒരു ബനിയൻ ധരിച്ച് ഹെഡ്ഫോൺ വെച്ച് അയാൾ രാവിലെ വ്യായാമം ചെയ്യാൻ തുടങ്ങുന്നു. എന്നാൽ അയാൾ വ്യായാമം ചെയ്യുന്ന സ്ഥലം പലഹാരങ്ങളും പാനീയങ്ങളും നിറഞ്ഞ ഒരു സ്ഥലമാണ്. വ്യായാമം പൂർത്തിയാക്കിയ ശേഷം അയാൾ ഹെഡ്ഫോൺ ഊരിമാറ്റി മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. പക്ഷേ അയാളുടെ പ്രാർത്ഥന ഒരു ദൈവത്തോടുമല്ല, അതൊരു ചെറിയ ചുവന്ന ബാഗിനോടാണ്. അയാൾ വളരെ ഗൗരവത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം ആ ബാഗില്ലാതെ അയാൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല. 35 വർഷമായി ഈ അനന്തമായ തുടർച്ചയിൽ കുടുങ്ങിക്കിടക്കുന്ന അയാൾക്ക് ആ ബാഗ് മാത്രമാണ് ജീവിച്ചിരിക്കാനുള്ള ഏക പ്രതീക്ഷ. പ്രാർത്ഥന അവസാനിച്ചപ്പോൾ അയാൾ ആ ബാഗ് തുറക്കുന്നു. അയാൾ അതിൽ നിന്ന് ഒരു ജ്യൂസ് ബോക്സ് പുറത്തെടുത്ത് ചുമരിനരികിൽ വെക്കുന്നു. ശേഷം ഒരു കെട്ട് പണം പുറത്തെടുത്ത് പണത്തിന്റെ കൂമ്പാരത്തിലേക്ക് വെക്കുന്നു. ഒടുവിൽ അയാൾ ആ ബാഗ് വൃത്തിയാക്കി എല്ലാം അടുക്കി വെക്കുന്നു. ഇതോടെ ആ ദിവസത്തെ അയാളുടെ ജോലി അവസാനിക്കുന്നു. എന്നിട്ട് അയാൾ വിശ്രമിക്കാനും ഒരു പുസ്തകം വായിക്കാനും തുടങ്ങുന്നു. എന്നാൽ മുകളിലത്തെ നിലയിൽ താമസിക്കുന്ന വൃദ്ധൻ ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തനാണ്. 35 വർഷമായി ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന അദ്ദേഹം എല്ലാ പ്രതീക്ഷകളും ഉപേക്ഷിച്ചു. ഇപ്പോൾ ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും മാത്രമാണ് അയാൾ ചെയ്യുന്നത്. എന്നാൽ ഈ വൃദ്ധൻ ഒരിക്കൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. മറ്റേ ചെറുപ്പക്കാരൻ അയാൾ ഒരു കള്ളൻ മാത്രമായിരുന്നു. അവരുടെ ജീവിതം എന്നേക്കുമായി സമാധാനപരമായി മുന്നോട്ടു പോകുമെന്ന് തോന്നി. പക്ഷെ ഒരു ദിവസം വൃദ്ധൻ പെട്ടെന്ന് തലയിൽ കൈവച്ച് ഉച്ചത്തിൽ നിലവിളിക്കുന്നു. യുവാവ് അയാളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. ആ വേദന സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എന്തെങ്കിലും ചെയ്യുന്നതിനു മുമ്പ് വൃദ്ധൻ മരിക്കുന്നു. ഇപ്പോൾ യുവാവ് ഒറ്റക്കായി. ഈ സ്ഥലത്ത് ഇനി ഒറ്റയ്ക്ക് എങ്ങനെ ജീവിക്കണമെന്ന് അയാൾക്കറിയില്ല.